Hello, hi, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ചങ്സിനും സ്വാഗതം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു അല്ലേ? പിന്നെ ഇപ്പം നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നതല്ലേ. കുറച്ചധികം തിരക്കുകളും പിന്നെ കുറച്ചധികം ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിപ്പോയത് കൊണ്ടിട്ടാണ് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം. നമുക്ക് ജനുവരി തൊട്ടിട്ട് കണ്ടിന്യൂസ്ലി അല്ല, ആസ് യൂഷ്വൽ ഓൾട്ടർനേറ്റ്ലി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഇനിയിപ്പം ഇന്ന് പനീർ ഫ്രൈയും കുക്കർ റൈസും എനിക്ക്, ഉണ്ണികൾ കാണുന്നുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈയും പപ്പടവും കുക്കർ റൈസും അതാണ് കേട്ടോ. പനീർ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ വെജ് മസാലയും കിച്ചൺ കിങ് അല്ലല്ലോ, കിച്ചൺ കിങ് മസാലയും അതേപോലെ തന്നെ പാവ് ബജി മസാലയും പിഞ്ച് ഓഫ് മാഗി മസാല. അതിനൊരു സാഷെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് Maggi masala, kind of taste maker, അത്രേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റ് മേക്കറിന് വേണ്ടിയിട്ട് നമുക്ക് എൻഹാൻസിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അതൊരു ഓപ്ഷണലാണ്. എനിക്കിതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡുകളോടും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിനോടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ ഇമാതിരി മസാലാസൊക്കെ പരീക്ഷിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ഈ പറഞ്ഞതുപോലെ നോർത്ത് ഇന്ത്യൻ ഫുഡിനോട് എതിർപ്പില്ല, പക്ഷേ ഇങ്ങനത്തെ അധികം സ്പൈസി ആയിട്ടുള്ള ഇങ്ങനത്തെ മസാലകളൊന്നും പുള്ളിക്കാരന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിത് എൻ്റെ രീതിയിൽ മാറ്റി വെച്ചിരിക്കുവാണ്. അപ്പം ഞാൻ കരുതി, അല്ലെങ്കിൽ ഞാൻ സാധാരണ പനീർ ഉണ്ടാക്കുന്നത് നമ്മുടെ മല്ലിപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ മുളക് പൊടിയും നമ്മളുടെ സാധാരണ രീതിയിലാണ്, മലയാളികളുടെ രീതിയിലാണ്. ഇതിപ്പം ഞാൻ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഒന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കുറച്ചൊന്ന് പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മസാലകളെന്ന് പറഞ്ഞാൽ veg masala, kitchen king masala, pav bhaji masala, little pinch of salt, അതിൻ്റെ ഒപ്പം തന്നെ ടേസ്റ്റ് എൻഹാൻസിന് വേണ്ടിയിട്ട് നമ്മുടെ മാഗിയുടെ സാഷറ്റ് കുറച്ച്, മാഗി മസാലയുടെ സാഷെ കുറച്ച് ഞാൻ ഇട്ടു. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഓയിലും കൂടെ ആഡ് ചെയ്തു. ആഫ്റ്റർ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം എയർ ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. എയർ ഫ്രൈ ഒരു 10 മിനിറ്റ്സ്, അതിൻ്റെ കൂടുതൽ എടുക്കണ്ട. അധികം പനീറിനിട്ടിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകും. അത് തന്നെ. പിന്നെ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ, പനീർ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നാറുണ്ട് പനീർ കഴിച്ച് കഴിയുമ്പോൾ വലിയ രീതിയിൽ അങ്ങോട്ട് വിശക്കാത്ത പോലെ തോന്നുകയും ചെയ്യാറുണ്ട്. ഡയറ്റിംഗ് ഒന്നും ഇല്ല കേട്ടോ, ഡയറ്റിംഗ് ഒക്കെ നിർത്തിയിരിക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ നല്ല രീതിയിൽ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്കിനി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ മാറ്ററിലേക്ക് നമുക്ക് പോവാം. അപ്പം ഇതാണ് കേട്ടോ നമ്മളുടെ ലഞ്ച്, ഇതാണ്. ഓക്കെ, കുട്ടികൾ വരുമ്പോൾ അവർക്കിത് കൊടുക്കും, അതാണ് സംഭവം. അവർക്ക് ചിക്കനുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് വിട്ടിട്ട് നമ്മളുടെ മാറ്ററിലേക്ക് പോവാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വെഡ്ഡിങ് സ്റ്റോറിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ആദ്യമായിട്ടാണ് വീഡിയോ കേൾക്കുന്നവരെങ്കിൽ അത് വെഡ്ഡിങ് സ്റ്റോറിയാണ്. വെഡ്ഡിങ് സ്റ്റോറി ഞാൻ ഒരിക്കലും ഇതൊരു എന്താ പറയുന്നത് ഇങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ഇൻസ്പിറേഷനായിട്ടൊന്നുമല്ല പറയുന്നത്. തികച്ചും ഇമ്പൾസീവായിട്ടുള്ളൊരു ഡിസിഷനായിരുന്നു ഞാൻ എടുത്തത്. പെട്ടെന്ന് തിങ്ക് ചെയ്യാണ്ട് എടുത്തൊരു ഡിസിഷനായിരുന്നു. പക്ഷേ എന്തോ കാരണവന്മാർ ചെയ്ത പുണ്യം കൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ ഇപ്പം ഇതുവരെ. അതുകൊണ്ട് തന്നെ ഇല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നേരെ ചൊവ്വേ കല്യാണം കഴിച്ചു കൊടുത്തിട്ടും എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇല്ല അഫെയർ ആണെങ്കിൽ പോലും, എന്താ ലവ് മാരേജ് ആണെങ്കിൽ പോലും എന്തെല്ലാം ഇഷ്യൂസാണ് നടക്കുന്നത്. ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഞങ്ങളുടെ 5 വർഷം ഞങ്ങൾ തമ്മിൽ എന്താ പറയുക, വാക്കുകൾ കൊണ്ട് വാൾപ്പയറ്റങ്ങളും ഒരു രീതിയിൽ ഞങ്ങളുടെ ഐഡിയോളജി അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് പോവാത്ത രണ്ട് പേര് തമ്മിൽ കല്യാണം കഴിച്ചു എന്നുള്ളതായിരുന്നു ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എന്തെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരു ബോണ്ട് ഉണ്ടായിരുന്നു ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത്. അതെന്താണെന്നറിയത്തില്ല, മേ ബി അത് എന്താ പറയണത്, മാൻ ഒരിക്കലും ഡിസ്പോസ് ചെയ്യാൻ പറ്റത്തില്ല, ഗോഡ് പ്രപ്പോസ് ചെയ്തതെന്ന് പറയണ പോലെയാണ് പല കാര്യങ്ങളും ഞങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അപ്പം ഇനിയിപ്പോൾ മാറ്റർ അന്ന് പറഞ്ഞ കാര്യത്തിലോട്ട് വരാം. അന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് മൊബൈൽ, ഡാഡിയുടെ മൊബൈൽ കിട്ടിയെന്നാണല്ലോ. ഡാഡിയുടെ മൊബൈലല്ല, ഡാഡി ഡ്യൂട്ടിക്ക് വേണ്ടി യൂസ് ചെയ്തിരുന്ന ഫോണായിരുന്നു, ഒരു സ്പെയർ ആയിരുന്നു. അപ്പം നൈറ്റ് ആയതുകൊണ്ട് ഡാഡിക്ക് നല്ല പ്രോപ്പറായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്, ഡാഡി അങ്ങനെ വലിയ ഫോണോമാനിയോ ഒന്നും ഉണ്ടായിരുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. അറിയാലോ, ഡാഡിയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കും, അങ്ങനെയായിരുന്നു. അപ്പം അതൊരു ചെറിയൊരു കീപാഡുള്ള ഒരു ഫോൺ. ഞാനാണെന്നുണ്ടെങ്കിൽ മുളിച്ചെന്ന് നോക്കി കഴിഞ്ഞപ്പം ആ ഫോൺ കിട്ടാൻ വേണ്ടി തന്നെയാണ് ഞാൻ പോയത്, പർപ്പസ്ഫുള്ളി തന്നെയാണ് ഞാൻ പോയത്. ഡാഡി നല്ല രീതിയിൽ കിടന്നുറങ്ങുന്നു, ഞാൻ നല്ല ഡീപ്പ് സ്ലീപ്പിലാണ്, ആളൊന്നും അറിയത്തില്ല, കാരണം ലാസ്റ്റ് ഡേ നൈറ്റ് എടുത്ത ആളല്ലേ. അതിന് ഞാൻ ആ ഫോൺ കിട്ടി, ആ ഫോൺ ഞാൻ ഓണാക്കുന്നു, ഞാൻ സാമിനെ വിളിക്കുന്നു. അതാണ് ഉണ്ടായത്. ഞാൻ ഷോർട്ടാക്കി പറയാം. സാമിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സാമിനെ കിട്ടി. സാമി പിന്നെ കാര്യങ്ങൾ അറിയാമല്ലോ. സാമിനോട് പറഞ്ഞു പ്രശ്നമായല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പിന്നെ ആയല്ലോ, അറിയാമല്ലോ എന്ന് പറഞ്ഞു, അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിനി ഇവിടെ മുന്നോട്ട് പോകുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നാണം കെട്ടു, ഇനിയിപ്പോൾ ഒന്നും നാണം കെടാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു മറ്റേ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേറെ വല്ല ഫിസിക്കൽ അസോൾട്ട് വല്ലതും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഫിസിക്കലൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അറിയാമല്ലോ എന്തായിരിക്കുമെന്ന് അറിയാമല്ലോ, നമ്മൾ വിചാരിക്കാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നൊക്കെ സംസാരിച്ചു. അപ്പോൾ സാം എന്നോട് പറഞ്ഞു നിൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിൻ്റെ കോളേജ്, ഞങ്ങളുടെ ഫ്രണ്ട്സ് തമ്മിൽ മ്യൂച്വൽ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പം കോളേജിൽ സംഭവങ്ങൾ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, TC വാങ്ങാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ളവർ വരുമെന്നൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞത്, TC റെഡിയാക്കി വെച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പം കോഴ്സും ഏകദേശം ഡിസ്കണ്ടിന്യൂ ചെയ്യണ രീതിയിലായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ ഞാൻ വളരെയധികം ഷോക്കായിപ്പോയി. കാരണം നാണം കെടേണ്ട അടുത്ത് എല്ലായിടത്തും നാണം കെട്ടു, കോളേജിൽ നാണം കെട്ടു, പരിസരത്ത് നാണം കെട്ടു, പിന്നെ വീട്ടിൽ പിന്നെ നാണം കെട്ടാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടുകാർ തന്നെയല്ലേ. പക്ഷേ കോളേജിൽ അറിഞ്ഞെന്ന് കരുതിയപ്പം സകല രീതിയിൽ എൻ്റെ പിടി വിട്ടുപോയി. ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ വിളിക്കാം, എനിക്കധികം ലോങ് ടൈം സംസാരിക്കാൻ പറ്റത്തില്ല. ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടക്കി പിടിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, കാരണം ഒരു പ്രാവശ്യം സംസാരിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ലല്ലോ, പതിയെ പതിയെ. പക്ഷേ മുകളിൽ ഞാൻ എൻ്റെ റൂമിലേക്ക് അങ്ങനെ വരത്തില്ല, because കാരണം അവിടെ ഫോണൊന്നും എൻ്റെ അടുത്തില്ലല്ലോ, എനിക്കൊന്ന് ലാൻഡ് ഫോൺ അടക്കം കട്ടാണ്, വാതിലൊക്കെ അടച്ചിട്ടിരിക്കുന്നു, ഫോണൊക്കെ പിടിച്ച് വാങ്ങിച്ചിരിക്കുന്നു. പിന്നെ ഞാൻ തലേന്ന് ഉറങ്ങാത്തതുകൊണ്ട് ഡീപ്പായിട്ട് ഉറങ്ങുവാണെന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും പോവുകയും ചെയ്തു വീട്ടിൽ നിന്ന്. വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ, യൂഷ്വലായിട്ടുള്ള മെമ്പേഴ്സ് മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം അങ്ങനെ മുകളിലോട്ട് വന്നിട്ട് അവരും ക്ഷീണത്തിൽ ഉറക്കമൊക്കെ തന്നെയായിരുന്നു. എന്നാലും അധികം നേരം ഞാൻ ഫോൺ വിളിച്ചില്ല, ഞാൻ വെച്ചു. വെച്ചിട്ട് ഞാൻ അതിന് മുന്നേ ഞാൻ പറഞ്ഞു, ഈ ഫോണിലേക്ക് ഒരു കാരണവശാലും വിളിക്കരുത്, കാരണം ഡാഡിയുടെ ഡ്യൂട്ടി നമ്പറാണെന്ന് അറിയാലോ, വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം വെറുതെ പ്രശ്നം. അപ്പം സാം പറഞ്ഞു, ഞാൻ വിളിക്കത്തൊന്നുമില്ല, സാം അങ്ങനെ വിളിക്കത്തുമില്ല. ഞാൻ പറഞ്ഞില്ലേ പ്രത്യേക ഒരു ക്യാരക്ടറാണ് പുള്ളിയുടെ. പുള്ളി പറഞ്ഞു എന്തുണ്ടെങ്കിലും വിളിക്കുക, താനായിട്ട് വിളിക്കുക, ഞാനായിട്ട് വിളിക്കാനോ സംസാരത്തിനോ നിൽക്കുന്നൊന്നുമില്ല, ടെൻഷനൊന്നും ആവണ്ട എന്ന് ചോദിച്ചു. പക്ഷേ പുള്ളിക്കാരനൊരു കാര്യം എന്നോട് ചോദിച്ചു, ഞാനൊന്നും കൂടെ സംസാരിക്കണോ, ഞാൻ വരണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇനി വരേ വേണ്ട, ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഒന്നും ചെയ്യണ്ട, ഞാൻ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ കോളേജിൽ അറിഞ്ഞത് കേട്ടപ്പോൾ ഞാൻ കൂടുതൽ സംസാരിച്ചില്ല പുള്ളിയായിട്ട്. ഞാൻ കരുതി ദൈവം ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ. അങ്ങനെ പിറ്റേ ദിവസം അന്ന് രാത്രി ഡാഡി നൈറ്റിന് 6:30-ക്ക് പോന്നു, ആ ഫോൺ കൊണ്ടുവന്നു. പിന്നെ നമുക്ക് ആ സമയത്തൊന്നും പിന്നെ എനിക്ക് വിളിക്കാനും സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ പിന്നെ എടുത്തൊരു ഡിസിഷനാണ്, ഇനിയിപ്പം എനിക്ക് കൂടുതൽ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. വളരെ, അതായത് 19 വയസ്സ് കഴിഞ്ഞ് 20-ലോട്ട് കടക്കുന്നു, ആ ഒരു പ്രായമായിരുന്നു എൻ്റെ. ഒരു നവംബർ ടൈമായിരുന്നു എൻ്റെ. ഏപ്രിലാണ് എൻ്റെ ബർത്ത്ഡേ, വരുന്ന ഏപ്രിൽ 20 വയസ്സാവാൻ പോകുന്നു. ഇമ്മച്യൂർ ആയിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു എന്ന് എനിക്കറിയാം. ഞാൻ കരുതി ഇനിയിപ്പോൾ എല്ലായിടത്തും നാണം കെട്ടു. ഇഷ്ടമാണ്, ജീവന് തുല്യം സ്നേഹമാണ് ആ വ്യക്തിനെ, എനിക്ക് ആ വ്യക്തി വേണമെന്ന് തന്നെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇങ്ങനൊരു കാര്യത്തിലോട്ടോ ഇങ്ങനൊരു എന്താ പറയണത് ലോപ്ഡോ ആയിട്ടോ അങ്ങനത്തെ ഒരു കല്യാണമൊന്നും അല്ല ഞാനും ആഗ്രഹിച്ചിരുന്നത് കേട്ടോ. എനിക്ക് വേണ്ടപ്പെട്ട ഒരാളിനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, എൻ്റെ അമ്മുമ്മേനെ. പക്ഷേ അമ്മുമ്മേനെയൊക്കെ കണ്ടിട്ട് ഇനി കാര്യമില്ല എന്നൊക്കെ എനിക്കറിയാം, കാരണം കാര്യങ്ങളൊക്കെ പിടിവിട്ടു പോയി. ഇതിപ്പം ഞാൻ വീട്ടുകാരെയും കുറ്റം പറയത്തില്ല ഇത്രയും രൂക്ഷമായിട്ട് വിവാഹത്തിനെ എതിർത്തതിൽ. കാരണം നമ്മൾ ഇടപെട്ട രീതി വളരെ വ്യത്യസ്തമായിപ്പോയി. ഇത് വീട്ടിൽ അവതരിപ്പിച്ചതിന് ശേഷം അന്വേഷണം വന്നപ്പം സാമിൻ്റെ ഫാമിലിയെ പറ്റിയിട്ട് വളരെ മോശമായിട്ടാണ് അറിഞ്ഞത്. മോശമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഗലി എൻടാങ്കിൾഡ് ആയിട്ടുള്ളൊരു ഫാമിലി, പിന്നെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുള്ള ഫാമിലി, പിന്നെ സാമിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഒന്നും വീട്ടുകാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് നമ്മുടെ നാട്ടുകാരുടെ പ്രകൃതം അറിയാലോ, ഒരു 10 ഉണ്ടെങ്കിൽ 100 പൊലിപ്പിച്ചു പറയും, അതായിരുന്നു. പക്ഷേ നമ്മളുടെ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കല്യാണം ആലോചിക്കുമ്പം എല്ലാ രീതിയിലും അവരാലോചിക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ പറയുന്ന ഞങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളും ലീഗലി എൻടാങ്കിൾഡ് ഉണ്ടായിരുന്നു, ചീത്തപ്പേരുണ്ടായിരുന്നു, എല്ലാമുള്ളൊരു ഫാമിലി ആയിരുന്നു കേട്ടോ. അതില്ലെന്ന് ഞാൻ പറയത്തില്ല. അത്യാവശ്യം എന്താ പറയുക, ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടല്ല ചീത്തപ്പേര് ഞങ്ങളുടെ ഫാമിലിയിലും ഉണ്ടായി. ചീത്തപ്പേരെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഞങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടായിട്ടില്ല, വെൽ സറൗണ്ടഡ് ആയിരുന്നു. അല്ലാതെയുള്ള ലീഗൽ ഇഷ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫാമിലിയിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മറ്റൊരു ഫാമിലിയിൽ നിന്ന് ഇങ്ങനത്തെ സെയിം റിപ്പീറ്റേഷൻ അവർ ആഗ്രഹിച്ചിട്ടില്ല. എന്നെ ഏറ്റവും കൂടുതൽ സേഫാക്കി വിടാനാണ് അവർ ആഗ്രഹിച്ചത്. പക്ഷേ അവർ സ്നേഹം കൊണ്ടിട്ടാണോ അല്ലെങ്കിൽ അവരുടെ ഭയം കൊണ്ടിട്ടാണോ അതിലിടപെട്ടപ്പം അത് വളരെ മോശമായ രീതിയിലായിപ്പോയി. കാരണം ഒരാളുടെ ഫാമിലിയിൽ എത്ര കുറ്റങ്ങളുണ്ടെങ്കിലും മറ്റൊരാൾ തുടരെ തുടരെ മുഖത്ത് നോക്കിയിട്ട് തൻ്റെ ഫാമിലി ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതൊരു പുരുഷനും പ്രതികരിക്കും. ആ രീതിയിലായിപ്പോയി സാമിനോട് വീട്ടുകാർ സംസാരിച്ചത്. വീട്ടിൽ വന്നപ്പം നാണം കെടുത്തിയെന്ന് വേണം പറയാൻ. അത് പുള്ളിക്കാരൻ ഒരുപാട് ഹേർട്ടായി. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണത്. രണ്ട് പേരുടെ ഭാഗത്തും ന്യായങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടുകാരെയും കുറ്റം പറയത്തില്ല, അവരെയും കുറ്റം പറയത്തില്ല. അങ്ങനെ.
അങ്ങനെ പിന്നെ ഈ പറഞ്ഞതുപോലെ എന്നോട് സാം, ഞാൻ പിന്നെ സാമിനെ പിറ്റേ ദിവസം ഞാൻ വിളിക്കുന്നു. പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ഡാഡി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, ഡാഡി കിടന്നുറങ്ങുന്നു, ഞാൻ ഫോൺ എടുത്ത് ഞാൻ വിളിക്കുന്നു. ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വീട്ടിൽ, മറ്റുള്ളവരൊക്കെ വന്ന് ഒരുപാട് പിന്നെ എന്നെ ത്രട്ടൺ ചെയ്തു. ഞാൻ പറയുന്നു ഞാൻ ഇറങ്ങി വരാൻ തയ്യാറാണ്, നമുക്ക് പറഞ്ഞതുപോലെ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ റെഡിയാണ്, എനിക്കിനിയിപ്പം മുന്നോട്ട് ചിന്തിക്കാൻ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യും, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു ഒന്നും ചീത്തയായിട്ട് ചിന്തിക്കരുത്, ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം, ഫോൺ കയ്യിൽ തന്നെ വെക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊരു കാരണവശാലും എന്നെ വിളിക്കരുത്, ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം അരമണിക്കൂർ കഴിയുമ്പോൾ, ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞു. കാരണം എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങും, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പ്രശ്നമാകത്തില്ലേ. പുള്ളി പറഞ്ഞു ഓക്കെ, ഞാൻ എൻ്റെ വീട്ടിലൊന്ന് സംസാരിച്ചതിന് ശേഷം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരൻ എന്നെ മാക്സിമം സേഫാക്കാൻ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് എന്നോട് പറഞ്ഞു, ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, തനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാനൊന്നില്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, കോഴ്സിൻ്റെ കാര്യമില്ല, അതൊക്കെ പെട്ടെന്നെടുത്ത ഡിസിഷൻ ആയിരിക്കത്തുള്ളൂ. പുള്ളിക്കാരൻ ആ സമയത്ത് ഒരു എന്താ പറയുക, ആ പ്രായത്തിൻ്റെ പക്വത ആ സമയത്താണ് എൻ്റെ ഭർത്താവ് കാണിച്ചതെന്ന്, ഭർത്താവെന്നല്ല ഭർത്താവാൻ പോയ ആൾ കാണിച്ചതെന്ന് വേണം പറയാൻ. ഒന്നുമില്ല, ഈ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല, താനും കൂടി വരണമല്ലോ, അഥവാ ഡിസ്കണ്ടിന്യൂ ചെയ്താലും അത് നമുക്ക് വേറെ അത് പിടിച്ചെടുക്കാനൊക്കെ അല്ലേ ഉള്ളൂ, അല്ലാണ്ട് ഇങ്ങനത്തെ ചീത്തയായിട്ടൊന്നും ചിന്തിക്കരുത്, കൊച്ചു അവിടെ തന്നെ നിൽക്ക്, ഫോൺ കയ്യിൽ പിടിക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വരും എന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു കേട്ടോ. ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒരു സെക്യൂർനെസ് ആണ് കേട്ടോ ഫീൽ ചെയ്തത്. പിന്നെ ഞാനങ്ങോട്ട് വിളിക്കാനുണ്ടായത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ ഇവിടെ മമ്മി അഡ്വക്കേറ്റിനോടൊക്കെ സംസാരിച്ചു, രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ പ്രശ്നങ്ങളാകും, എപ്പോൾ തനിക്ക് വരാൻ പറ്റും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാളെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് പറഞ്ഞു, പുള്ളി പറഞ്ഞു നാളെ വരുന്നെങ്കിലും ആ മാക്സിമം റഷ് ആവണ സമയത്ത്, മോർണിംഗ് റഷ് ആവണ സമയത്തൊന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുക, കാരണം ആളുകളൊക്കെ കണ്ട് പിന്നെ പ്രശ്നവും, കാരണം ഞങ്ങളുടെ ഒരു ഏരിയ ആണല്ലോ, ഞങ്ങളുടെ ഏരിയയിൽ നിന്ന് വിട്ടാൽ പിന്നെ കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല. പിന്നെ അവരുടെ അമ്മയാണെങ്കിലും ലീഗൽ പ്രൊട്ടക്ഷനും സകലതും എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നല്ലോ. അങ്ങനെ ഈ പറഞ്ഞതോണം എൻ്റെ അടുത്ത് ഫോണില്ല, കാരണം ഫോൺ ഞാൻ പറഞ്ഞു സാമി, അപ്പോൾ എന്നോട് ചോദിച്ചു കാര്യങ്ങൾ എങ്ങനെ അറിയും? ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എന്തായാലും വെളുപ്പിന് ഒരു 6:30 ആകുമ്പം പറഞ്ഞ സ്പോട്ടിൽ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്പോട്ടുണ്ടായിരുന്നു, ഒരു ജംഗ്ഷനിൽ, അവിടെ ഞാൻ വരും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ശരി വെച്ചോ, അധികം സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എടുക്കേണ്ട കാര്യങ്ങൾ ID പ്രൂഫും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കി എടുത്തേക്കാമെന്ന് പറഞ്ഞു. സത്യം പറയട്ടെ, വളരെ വളരെ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഡിസിഷൻ, ഇമ്പൾസീവ് ആയിട്ടുള്ള ഡിസിഷൻ എല്ലാം ആണെന്ന് എനിക്കറിയാം കേട്ടോ. എനിക്കറിയത്തില്ല എന്തൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളൊരു ചിന്ത മാത്രം. എനിക്ക് എങ്ങനെയെങ്കിലും, ഞാൻ ആകെ പെട്ടിരിക്കുവാണ്, നാണം കെട്ടും മാനം കെട്ടും ഇനി ഒന്നും പോവാനില്ല, എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണം. അതിനിടയ്ക്ക് എനിക്ക് വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എല്ലാവരും ആലോചിക്കുന്നു, പ്ലാനിങ് എൻ്റെ വീട്ടിൽ ചെയ്യുന്നു, ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആരും എന്നോടൊന്നും പറയുന്നതുമില്ല. അങ്ങനെ ഒരു പിറ്റേ ദിവസം ഈ പറഞ്ഞതോണം രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു വീടിൻ്റെ മെയിൻ ഡോറ് ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ്. പക്ഷേ ഞങ്ങൾക്ക് വേറൊരു റൂമുണ്ട്, അതായത് പുറത്ത്, അതായത് ഡാഡിയുടെ കൺസൾട്ടേഷൻ റൂമുണ്ട്. കൺസൾട്ടേഷൻ റൂം അങ്ങനെ അടയ്ക്കാൻ പറ്റത്തില്ല, പേഷ്യൻസും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ റൂമാണത്, അപ്പം അങ്ങനെ അടയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ ഗേറ്റിൻ്റെ താക്കോൽ എവിടെയാണെന്ന് എനിക്കറിയാം. അങ്ങനെയായിരുന്നു. ഞാനപ്പോൾ ആ കൺസൾട്ടേഷൻ റൂമിലൂടെ രാവിലെ ഇറങ്ങുന്നു, ഗേറ്റ് തുറന്നിട്ട് ഞാൻ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുന്നു. ഇതിനിടയിൽ വീട്ടിലുള്ളവരെ എവിടെ പോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ മുകളിൽ വാഷ് ചെയ്യുമായിരുന്നു വാഷിംഗ് മെഷീനിൽ. അപ്പാപ്പനാണെന്നുണ്ടെങ്കിൽ പേപ്പർ വായിച്ച് അപ്പുറത്തിരിക്കുമായിരുന്നു. വേറെ ആരും ഉണ്ടായിരുന്നില്ല, അമ്മാമ്മ ഉണ്ടായിരുന്നില്ല. അമ്മാമ്മ ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ച് വീട്ടിലുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞല്ലോ. ഡാഡി ആണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടും ഉണ്ടായിരുന്നില്ല. അവരാരും ചിന്തിക്കുന്നില്ല ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്നില്ല. ഞാൻ ഓടുന്നു, കിട്ടിയ ഡ്രസ്സ് പെട്ടെന്ന് ഡ്രസ്സ് അങ്ങോട്ട് മാറിയിട്ട് ബാഗ് എടുത്തിട്ട് കൂടുതലൊരു കാര്യങ്ങളും എടുത്തില്ല. ഈ പറഞ്ഞ ഡോക്യുമെൻസും കാര്യങ്ങളും മാത്രമേ ഞാൻ എടുത്തുള്ളൂ. വീട്ടിൽ നിന്ന് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കുന്നു, ജംഗ്ഷനിലേക്ക് ചെല്ലുന്നു. പുള്ളിക്കാരൻ്റെ വണ്ടി അവിടെ ഏർലി മോർണിംഗ് തൊട്ട് വെയിറ്റിംഗ് ആയിരുന്നു. സാമിനെ കാണുന്നു, വണ്ടി എടുക്കുന്നു, ഒരു 80 സ്പീഡിൽ വെച്ച് വിടുന്നു. അതാണ് ഉണ്ടായത്, അതായിരുന്നു സംഭവം. അതിനുശേഷം മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ലീഗൽ ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്തു, മറ്റു കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. അതിനുശേഷം പിന്നെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് അതിന് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയിൽ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിതെല്ലാം പറഞ്ഞ വീഡിയോ ഒരിക്കലും അവസാനിക്കത്തില്ല. എന്താണെന്നുണ്ടെങ്കിലും ഇതാണ് സംഭവിച്ചത്, ഇതായിരുന്നു സംഭവിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടോ എടുക്കേണ്ട തീരുമാനങ്ങളൊക്കെയാണ്. പക്ഷെ ഇതൊന്നും ചിന്തിക്കാതെ വളരെ എന്താ പറയണത്, ഇമ്മച്യൂറായിട്ട് എടുത്തൊരു ഡിസിഷനായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എന്തോ ദൈവം ഒരുപാട് പരീക്ഷണങ്ങൾ എൻ്റെ ലൈഫിൽ എനിക്ക് അല്ലാണ്ട് തന്നത് കൊണ്ടിട്ട് ഇത് കാര്യമെങ്കിലും നേരെയാക്കി എനിക്ക് തന്നു എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇന്നൊക്കെ അങ്ങനെ പോകുന്ന കുട്ടികളൊക്കെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും. വളരെ തെറ്റായൊരു തീരുമാനം, തെറ്റായൊരു ഡിസിഷനുമായിരുന്നു ഞാൻ എടുത്തത്. പക്ഷെ തീരുമാനം തെറ്റിയിട്ടില്ല, ഞാൻ എടുത്ത ആ ഒരു സ്റ്റെപ്പ് നല്ലതല്ലായിരുന്നു എത്ര വന്നാലും. പക്ഷെ നമ്മളുടെ വീട്ടിലുള്ളവരും, നമ്മളിപ്പോൾ ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ് കേട്ടോ. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല, എനിക്കും ടീനേജിലുള്ളൊരു കുട്ടിയുണ്ട്, വഴക്കുണ്ടാകുമ്പോൾ ഒരുപാട് ഞാൻ ചീത്ത പറയാറുണ്ട്, ഒരുപാട് ഞാൻ ചീത്ത. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു നമ്മുടെ ഫാമിലിയുടെ പുറത്ത്, ഞാൻ ഹസ്ബൻഡ് ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ അറിയിക്കത്തില്ല. അറിയിക്കാൻ മാത്രമല്ല, അവളെ ഞാൻ ചീത്ത പറയുമെങ്കിലും മറ്റുള്ളവർ ഒരുപാട് അവളെ ഫോക്കസ് ചെയ്യുമ്പോൾ ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് എൻ്റെ അടുത്ത് തന്നെ നിർത്താറുണ്ട്. കുഴപ്പമില്ല, ഞാനുണ്ട്, എന്ത് തെറ്റ് സംഭവിച്ചാലും ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഒരു പ്രൊട്ടക്ഷൻ എനിക്കുണ്ടായിരുന്നില്ല, അതൊരു 100% ഉറപ്പാണ്. പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം കയ്യിൽ നിന്ന് വിട്ടുപോയിട്ട് പിന്നെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചില സാഹചര്യങ്ങൾ നമ്മൾ മക്കളെ അത് പറ്റും, അത് സ്വാഭാവികമാണത്. പക്ഷേ ഇത് ഇത്രം ഒരു വീട്ടിൽ നിന്ന് പോകണമെന്നൊരു കുട്ടി ആഗ്രഹിക്കുവാണെങ്കിൽ, എൻ്റെ മകളുടെ കാര്യമാണ് ഞാൻ എക്സാമ്പിൾ പറയണത്, അത് ഒരു 40% പേരൻസിൻ്റെ കുറ്റം ഉണ്ടാവും, അതില്ലെന്ന് പറയത്തില്ല, അതില്ല നമുക്കത് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാനും അതുകൊണ്ടിട്ട് കുട്ടികളുടെ കാര്യത്തിൽ ഇപ്പം നാളെ എൻ്റെ മക്കൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. എന്നാലും മാക്സിമം എനിക്കിങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ കടന്നു പോയത് കൊണ്ടിട്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് പോവാതെ നമ്മൾ നോക്കും, ബാക്കി അത് നിങ്ങളുടെ വിധി എന്ന് വിചാരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഞാനത് എപ്പോഴും പിന്നീട് ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ പറയുമായിരുന്നു നിങ്ങളെ. പക്ഷെ അവർ അക്സെപ്റ്റ് ചെയ്തിട്ടോ, അവർ ചെയ്ത ചില കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞു. കാരണം ഞാൻ എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു. ഞാൻ തിരിച്ചതിന് ശേഷം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ പറയുമ്പോൾ എത്രത്തോളം ക്ലിയർ ആവണമെന്ന് പറയാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ നമുക്ക് കുറവാണ്, ഓഡിയോ ആണ് കൂടുതലുള്ളത്. സോ ഞാൻ മാക്സിമം ഇനിയിപ്പം ഒന്ന് കുറച്ച് കുറച്ച് പറയാം. അതിനുശേഷം ഞാൻ സാമിൻ്റെ വീട്ടിലായി. അതിനുശേഷം എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നു. ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നു. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് വീട്ടിൽ മീഡിയേറ്റേഴ്സ് വഴിയാണ് സംസാരിപ്പിച്ചത്. റിലീജിയൻ ബേസ് കല്യാണം നടത്തണം, റിലീജിയൻ വൈസ് കല്യാണം നടത്തണം എന്ന് പറഞ്ഞു. അല്ലാണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് അവരുടെ ആഗ്രഹമാണെന്ന് എൻ്റെ വീട്ടുകാർ പറഞ്ഞു. അപ്പം സാം പറഞ്ഞു റിലീജിയൻ വൈസ് കല്യാണം നടത്തിക്കോ, പ്രശ്നമൊന്നുമില്ല, പക്ഷേ നമുക്ക് സൂര്യനെ അങ്ങോട്ട് വിടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് പറ്റത്തില്ല, അങ്ങനെ വിടാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ തന്നെ അങ്ങനത്തെ രീതിയിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഇനി വേറെ വല്ല പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മളുടെ അഡ്വക്കേറ്റ് പറഞ്ഞു ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, കാരണം നിങ്ങൾ ലീഗലി എത്ര വന്നാലും മാരീഡാണ്, ഇപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് മൂവ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പക്ഷെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷവും എൻ്റെ വീട്ടിൽ ഉള്ളവർ എന്നെ കൺവിൻസ് ചെയ്തായിരുന്നു, ഇതെന്തിനാ ഇത് വേണോ എന്നുള്ളതിനൊരു പേടി അവർക്കുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മളിനി അതിൽ നിന്ന് മാറത്തില്ലല്ലോ, മാറാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട. പക്ഷെ അമ്മുമ്മ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മുമ്മ പറഞ്ഞിട്ട് അപ്പൂപ്പനോട് വേണ്ട, ഇത് തന്നെ മതി, ഇത് തന്നെ നടത്തി കൊടുത്തോ, ഒരു കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഞങ്ങളുടെ കല്യാണം പിന്നെ നമ്മളുടെ ആചാരപ്രകാരം ഞങ്ങളുടെ കല്യാണം നടത്തി തന്നു. പിന്നെ ഞങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 വർഷം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിട്ടില്ല. നല്ല കുഴപ്പങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാണ്ട് പോയെന്ന് പറഞ്ഞാൽ വളരെയധികം തള്ളായിപ്പോവും. നല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏതോ ഒരു പോണ്ട് എവിടെയോ ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്ന് വരെ. പിന്നെ അതിന് ശേഷം ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പം 5 വർഷത്തിന് ശേഷം ഉണ്ടല്ലോ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അറ്റാച്ച്മെൻ്റായി. അത് ഏതൊരു ഫാമിലിയുടെ പോലെ എല്ലാ മാരീഡ് ലൈഫിലും അങ്ങനെ ആയിരിക്കുമല്ലോ. പെട്ടെന്നൊക്കെ ഒരാൾക്ക് അങ്ങനെ മാറാൻ പറ്റത്തില്ലല്ലോ, പതിയെ പതിയെ എല്ലാം റെഡി ആയിക്കോളുമല്ലോ. അങ്ങനെ ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് രണ്ട് കുട്ടികളായിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ ലൈഫിൽ അങ്ങോട്ട് ജീവിച്ചു പോകുന്നു. ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവർക്കും അവരൊരുമിച്ച് എല്ലാവരും കൂടി വരുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കൂടെ എടുക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ട്, ഞങ്ങൾക്കും ബുദ്ധിമുട്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ ലൈഫിൽ അങ്ങോട്ട് ജീവിച്ചു പോകുന്നു. വേറെ ഇഷ്യൂസും കാര്യങ്ങളോ ഒന്നും ദൈവകൃപ കൊണ്ട് ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ ഒരു 16-ാമത്തെ വർഷത്തിലോട്ട് കാല് വെക്കുന്നു. ആ ഒരു 5 വർഷങ്ങൾ ഒഴികെ ബാക്കിയുള്ള 10 വർഷം 11 വർഷം ദൈവം ഞങ്ങൾക്ക് നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു ലൈഫ് ഞങ്ങൾക്ക് തന്നു എന്ന് വേണം പറയാൻ. ഇതാണ് ശരിക്കും ഞങ്ങളുടെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിലോട്ടുള്ള സ്റ്റോറി. ലവ് സ്റ്റോറി എന്ന് പറയാൻ പറ്റത്തില്ല, ഞങ്ങൾക്കങ്ങനെ ഒരു ചോക്ലേറ്റ് ലവ് സ്റ്റൈലോ അങ്ങനത്തെ ഒന്നും ഞങ്ങൾക്ക് ഇല്ല എന്ന് വേണം പറയാൻ. ഞാൻ പറഞ്ഞില്ലേ, രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിൽ നിന്ന് ചാടി എന്ന് വേണം പറയാൻ, ഒറ്റവാക്കി പറയുവാണെങ്കിൽ.
അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല, എൻ്റെ വീഡിയോ കഴിഞ്ഞു. ഇതിനിടയിൽ ഒരുപാട് പറഞ്ഞ വീഡിയോ വ്ളോഗ് തീരത്തില്ല, അതാണ് കേട്ടോ. ഇനി എന്തായാലും thank you.
അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. പറഞ്ഞെല്ലാം അവസാനിപ്പിച്ച് കാണുമല്ലോ, എനിക്ക് അറിയത്തില്ല. ഇനിയാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ട് ഞാൻ എൻ്റെ കഥകൾ പറയാൻ പോകുന്നത്. ഇനി എന്തായാലും thanks for watching me. ഇത്ര നേരം എന്നെ സഹിച്ചതിൽ ഒരുപാട് thanks. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കൊരു മുന്നോട്ട് പോകാൻ ഒരു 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 ത്വരി വരത്തുള്ളൂ. സോ എന്താ പറയാ, love you, stay blessed, stay happy, stay tuned. Love you, bye bye.